എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലളിതമായ ഒരു ചടങ്ങിലൂടെ തന്റെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്ത ഇൻസ്റ്റഗ്രാമിലൂടെയാണ് Anju Joseph പങ്കിട്ടത്. ഒപ്പം തന്നെ വിവാഹ റിസപ്ഷനിൽ തന്റെ ഒപ്പം പാട്ടുപാടുന്ന വരൻ കരയുന്ന ഒരു വീഡിയോയും ഇപ്പോൾ വൈറലായിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിലെ ഷോ ഡയറക്ടറായിരുന്ന അനൂപിനെയാണ് Anju Joseph ആദ്യം വിവാഹം ചെയ്തത്. പക്ഷേ ഈ ബന്ധം അധികകാലം നിലനിന്നില്ല. അതിനുശേഷം വളരെയധികം ഡിപ്രഷനിലായിരുന്നു Anju Joseph. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിരുന്ന ദിവസങ്ങളുണ്ടായിരുന്നുവെന്ന് Anju Joseph പറഞ്ഞിട്ടുണ്ട്. സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു ഡിപ്രഷനും മാനസിക പ്രശ്നങ്ങളും. എന്നാൽ അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ട് ഇപ്പോൾ ഇതാ ജീവിതത്തിലേക്ക് തിരിച്ചെത്തി പുതിയൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് Anju Joseph. കല്യാണത്തിന് ശേഷം പ്രേക്ഷകരെല്ലാവരും പറഞ്ഞിരിക്കുന്നത് അതെ, അഞ്ജു തന്റെ സോൾമേറ്റിനെ ഇപ്പോഴാണ് കണ്ടെത്തിയത്. തമ്മിൽ എന്തൊരു ചേർച്ചയാണ്, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറഞ്ഞ് പ്രേക്ഷകർ ആവോളം ആശംസകളും നന്മകളും നേരുകയാണ്. റിയാലിറ്റി ഷോയിലെ ഫൈനലിസ്റ്റ് എന്ന നിലയിൽ നിന്ന് ഒരുപാട് സിനിമയിൽ പാടാൻ അവസരം കിട്ടുമെന്ന് വിചാരിച്ച അഞ്ജു ജോസഫിന് നിരാശയായിരുന്നു ഫലം. പല മ്യൂസിക് ഡയറക്ടേഴ്സും ശബ്ദം കൊള്ളില്ലെന്ന് നേരിട്ട് പറഞ്ഞു. ശബ്ദം കൊള്ളില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതിനൊപ്പം തന്നെ പ്രണയിച്ച് കഴിച്ച വിവാഹത്തിലും പരാജയം നേരിടേണ്ടി വന്നു. ദിവസങ്ങളോളം ഇരുന്ന് കരഞ്ഞതിനെക്കുറിച്ചും ആത്മഹത്യയുടെ വക്കിൽ നിന്ന് തിരിച്ചെത്തിയതിനെക്കുറിച്ചുമൊക്കെ Anju Joseph സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ സോൾമേറ്റിനെ കണ്ടെത്തിയ സന്തോഷത്തിലാണ് Anju Joseph. ഇരുവരുടെയും വിവാഹം ലളിതമായ ചടങ്ങുകളിലൂടെ രജിസ്റ്റർ ഓഫീസിലാണ് നടന്നത്. ഇരുവരും തമ്മിലുള്ള വൈബ് അടിപൊളിയാണെന്നും ഇപ്പോഴാണ് Anju Joseph തന്റെ സോൾമേറ്റിനെ കണ്ടെത്തിയതെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. പരാജയങ്ങളിൽ വീണുപോകാതെ ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേറ്റ തന്റെ കഥ ഒരുപാട് പെൺകുട്ടികൾക്കും പ്രചോദനമാണ്. വിവാഹമംഗളാശംസകൾ നേരുന്നു Mazhavil Media.